പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുടുംബങ്ങളുടെ സൃഷ്ടാവും വിശുദ്ധിയുടെ ഉറവിടവുമായ ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലേക്കണയുന്നു. ഇന്നേ ദിനം അങ്ങയുടെ സ്നേഹത്തിൽ നടക്കുവാനും അങ്ങയുടെ കൃപയിൽ പങ്കുചേരുവാനുമുള്ള ഒരു നല്ല ദിനമാകട്ടെ. കർത്താവെ, അങ്ങയുടെ ദിവ്യ സ്നേഹത്തിൻ്റെ പ്രതിഫലനമായി വിശ്വാസം പരിപോഷിപ്പിക്കപ്പെടുന്ന വിശുദ്ധി പൂക്കുന്ന ഇടമായി നീ കുടുംബങ്ങളെ രൂപകൽപ്പന ചെയ്തു. ഈ ദിനത്തിൽ സെബാസ്റ്റിലെ വിശുദ്ധ പത്രോസിൻ്റെ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അസാധാരണമായ വിശുദ്ധിയെ ഞങ്ങൾ ഓർക്കുന്നു. തൻ്റെ സഹോദരങ്ങളോടൊപ്പം വിശുദ്ധപൂർണമായ ജീവിതം നയിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും സ്നേഹത്തിലും വിശ്വാസത്തിലും വേരൂന്നിയ ജീവിതം അദ്ദേഹം ഞങ്ങൾക്ക് മാതൃകയാക്കി നൽകി. ഞങ്ങളുടെ ജീവിതത്തെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിശുദ്ധ കുടുംബത്തിലെ അംഗങ്ങളാണല്ലോ. ഇവരുടെ ഭവനം അങ്ങയുടെ കൃപയുടെ സങ്കേതമായി മാറി. കർത്താവെ, ഇവരുടെ മാതൃക അനുകരിക്കുവാനും ഞങ്ങളുടെ കുടുംബങ്ങളിൽ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവാനും ഞങ്ങളെ സഹായിക്കേ. 128-ാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് കർത്താവിന് സ്തുതികൾ അർപ്പിക്കാം. കർത്താവിനെ ഭയപ്പെടുകയും അവിടത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും. നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായി. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്കു ചുറ്റും ഒലിവ് തൈകൾ പോലെയായി. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനായി. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ ഈ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാൻ സെബാസ്റ്റിലെ വിശുദ്ധ പത്രോസിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ അങ്ങയോടപേക്ഷിക്കും. ഞങ്ങളുടെ ഭവനങ്ങളും പ്രാർത്ഥനയുടെയും ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ഇടങ്ങളായി മാറട്ടെ. വിശുദ്ധ പദവിയിലെ അന്യോന്യം പ്രചോദിപ്പിക്കാൻ സെബാസ്റ്റിലെ വിശുദ്ധ പത്രോസിൻ്റെ കുടുംബത്തെ അങ്ങ് നയിച്ചതുപോലെ വിശ്വാസത്തിൽ ഒരുമിച്ച് നടക്കാനും അങ്ങയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ പരസ്പരം പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ സ്നേഹം നമ്മുടെ കുടുംബങ്ങളെ ഒന്നിപ്പിക്കട്ടെ. അവൻ്റെ സമാധാനം നമ്മുടെ ഭവനങ്ങളിൽ അവൻ്റെ കൃപ നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.